ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ പുതിയ ഷെഫാണ്. ഷെഫിൻ്റെ പേരാണ് സുദർശനം. കാണിക്ക് കാണിക്ക്, ഞങ്ങളുടെ പുതിയ ഷെഫാണ്. അപ്പോൾ ഷെഫ് ഇന്ന് എന്ത് ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? ചിപ്സ് ഉണ്ടാക്കാൻ പോവാ. നമ്മുടെ കേരള സ്റ്റോറിൽ ഇന്ന് പച്ചക്ക വന്നേ, പച്ചക്ക അല്ല കാ വന്നപ്പോൾ പച്ചക്ക പോയി വാങ്ങിച്ച്. എന്നിട്ട് നമ്മൾ എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് ചിപ്സ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഷെഫ് ചിപ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ഏത് രീതിയിലാവുമെന്നൊന്നും അറിയത്തില്ല. അപ്പം വീഡിയോ നമ്മൾ ഫുള്ള് കാണണേ, എന്നിട്ട് ലാസ്റ്റ് വരെ നമുക്ക് കാണാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഷെഫേ, മുമ്പ് ഇത് ഉണ്ടാക്കി പരിചയമുണ്ടോ ഷെഫേ?
മുമ്പൊരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
എവിടെ?
നാട്ടിൽ വെച്ച്. നാട്ടിൽ വെച്ചൊരു പ്രാവശ്യം ഉണ്ടാക്കിയായിരുന്നു.
അപ്പം എല്ലാവരും ഷെഫിനെയും കൂടെ കാണിക്കടാ, കൂടെ കൂടെ ഷെഫിനെയും കൂടെ.
പക്ഷെ അത്ര അങ്ങോട്ട് ഇതായിട്ട് റെഡിയായിട്ട് വന്നില്ല. അത്ര റെഡിയായിട്ടൊന്നും വന്നില്ല.
ആഹാ,
നമുക്ക് നോക്കാം ഓരോ പ്രാവശ്യം ഇതൊക്കെ കിട്ടിയപ്പോൾ.
ചിപ്സ്. അപ്പൊ ചിപ്സ് വേണ്ടവരും പറഞ്ഞാൽ മതി കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടേ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. ചിപ്സ് വേണ്ടവർ പറഞ്ഞാൽ മതി. അപ്പം ഞാനിവിടെ നിന്ന് അയച്ചു തരാം.
ബെൽഗാമിലുള്ളവരൊക്കെ ചിലപ്പോൾ നിരക്ക് വരും ഇനി.
ഞാൻ കൊറിയർ അയച്ചു തരാം കേട്ടോ. ശരി. അപ്പോൾ കണ്ടോ, രണ്ടെണ്ണം വന്ന് നിൽക്കുക. അവരാദ്യമായിട്ട് കാണുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഉള്ളത് വന്ന് നോക്കുക. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുവാണ് രണ്ടെണ്ണം കേട്ടോ. ഞാനും എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ വെച്ചു. അത് ചൂടായോ?
ചൂടായി ചൂടായി.
ചൂടായോ?
ഇനിയിപ്പോൾ അടുത്ത പരിപാടി തുടങ്ങാൻ പോവാം. ചൂടായി കഴിഞ്ഞ്
ചൂടായിട്ട് ഇതിനകത്ത് ഇങ്ങനെ കണ്ടോ ഇടും
ഇങ്ങനെ കണ്ടു, ഇതിനകത്ത് ഇങ്ങനെ കണ്ടിടണം.
കണ്ടോ? ഞങ്ങളുടെ ഷെഫ് അടിപൊളി. ഞങ്ങളുടെ ഷെഫ് കണ്ടോ കണ്ടോ? ഇത് മുമ്പേ ഉണ്ടാക്കിയതായിട്ട്,
തോന്നുന്നില്ലേ?
ഇത് മുമ്പേ ഉണ്ടാക്കിയതായിട്ട് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. അതാ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ പിന്നെ അത്ര നാള് ശേഷം ഇപ്പൊ ഉണ്ടാക്കുന്നത് എത്ര വർഷമായി.
ആഹാ, പക്ഷെ ഞാൻ കഴിച്ചില്ലല്ലോ, എനിക്ക് തന്നില്ലല്ലോ.
ആ, അത് തിന്നണമെന്നുണ്ട്, നേരത്തെ വരണമായിരുന്നു. തോനെയായിപ്പോയെന്ന് തോന്നുന്നല്ലേ? 3 ആയല്ലേ ഇട്ടുള്ളൂ. ഓക്കെ,
ഇതിനകത്ത് എന്തോ ഉപ്പ് ഉപ്പ് എങ്ങനെ?
ഉപ്പ് ലാസ്റ്റില്. പിന്നെ അത് പിന്നെ പറയാം. ഉപ്പ് കുറെ കൂടെ കഴിഞ്ഞിട്ടേ ഇടത്തുള്ളൂ. ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഒലയ്ക്കരുത്, അന്നേരം പൊടിഞ്ഞു പോകും. മനസ്സിലായോ? ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന്
കുറച്ച് മൂത്തതിന് ശേഷമാണോ ഇളക്കുന്നത്?
ആ
ഓക്കെ ആയോ?
ഇല്ല ഇല്ല, കുറച്ചായതല്ലേ ഉള്ളൂ. കുറച്ചായിട്ടുണ്ട്. അല്ല ഇല്ല,
നമുക്കിവിടെ ബെൽഗാമിൽ ചിപ്സ് ഒക്കെ കിട്ടും. കേരള കടയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ചിപ്സ് തന്നെയാണ്. പക്ഷെ അല്ലാതെ ഇവിടെ ഒരു കടയിൽ കിട്ടും. അപ്പൊ നമ്മുടെ നാട്ടിൽ അവര് വെളിച്ചെണ്ണയിലല്ലല്ലോ ഉണ്ടാക്കുന്നത്.
അവർ വെളിച്ചെണ്ണയിലായിരിക്കത്തില്ല ഉണ്ടാക്കുന്നത്, അതാണ് ആ ടേസ്റ്റ് കിട്ടാത്തത്, അതായിരിക്കും.
പക്ഷെ കേരളം നമ്മുടെ സ്റ്റോറിൽ വരും, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നത്. അത് നല്ല ടേസ്റ്റാണ്. അപ്പോഴാ ഏട്ടൻ പറഞ്ഞതെന്നെങ്കിൽ പിന്നെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ഉണ്ടാക്കുക, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക.
ഇപ്പോൾ ഏകദേശമൊക്കെ ഇതായി. കണ്ടോ, ചെറുതായിട്ട് നല്ലൊരു സൗണ്ട് വരും, ഒരു കിലി കിലി കില ഒരു സൗണ്ട് വരും തുടങ്ങും ചെറുതായിട്ട്.
ക്രിപ്സിയാ.
അപ്പോഴേ എന്ന് വെച്ചാൽ മറ്റേ ആ വേവാതെ കിടക്കുമ്പോൾ അതിനകത്ത് ഇത് അങ്ങനെ ഇടുമ്പോൾ ഒരു സൗണ്ട് വരത്തില്ലല്ലോ.
ആ
ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. മറ്റേത് ഇങ്ങനെ ആക്കുമ്പോൾ ഇതാവത്തില്ല. അന്നേരം ഏതാണ്ട് ഇതിങ്ങനെ എടുത്തിട്ട് എന്നിട്ട് ഇനി നമുക്ക് ഉപ്പിടണം. ഉപ്പ് എന്ത് ചെയ്യും? ഉപ്പും കൂടെ ഇവിടെ പോയി ഉപ്പ് നമ്മൾ താണ്ട ഇത് ഏകദേശം ഇങ്ങനെ കോരാറാവുന്ന സമയത്താണ് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നത് ഉപ്പ്. നമുക്കതൊരു ഉദ്ദേശം അനുസരിച്ച് ഇങ്ങനെ വിതറി കൊടുത്തിട്ട്
ഞാൻ വിചാരിച്ച എണ്ണയിൽ ഇടുമായിരിക്കും ഉപ്പ്.
ഇങ്ങനെ എണ്ണയിലല്ലേ ഇടുന്നു.
അങ്ങനെയല്ല, പരിലുപ്പില്ലേ
ആ എണ്ണയിൽ ഇങ്ങനെ ഇടുക.
കടയിലും ഇങ്ങനെ ആയിരിക്കുമോ?
ആ ഏകദേശമൊക്കെ ആയല്ലേ. എൻ്റെ അടുത്ത് ആരോ ഇത് ഇങ്ങനെ പറഞ്ഞതാ, അങ്ങനെ പറഞ്ഞ കണക്ക് ചെയ്തതാ. അന്നേരം ഉപ്പ് കുഴപ്പമില്ലായിരുന്നു.
അപ്പോ ചിപ്സ് വേണ്ടവര് പറഞ്ഞാൽ മതി, ഞാൻ കൊറിയർ അയച്ചു തരാം കേട്ടോ.
അണ്ണാ ആയില്ലേ ആയില്ലേ ഏകദേശം. കുറച്ചും കൂടെ കഴിയട്ടെ. ഓക്കെ,
അല്ല,
ചിപ്സ് റെഡിയായി. ചിപ്സ് കോരാനുള്ള പരിപാടിയിലാണ്. വേറെ പാത്രം എടുത്തു കഴിഞ്ഞാൽ
ഇത് ഇതിനകത്ത് എടുത്താ എണ്ണ സൂപ്പറടാ. കൈ കൊള്ളു, എന്റെ കൈ കൊള്ളിയതുണ്ടോ?
എങ്ങനെയുണ്ട്?
സൂപ്പർ, തമാശയല്ല. നല്ല ചെഫാ, ചെഫ് സൂപ്പർ ആട്ടോ.
ഓക്കെ,
നല്ല ക്രിപ്സി. എനിക്കൊന്ന് ഇച്ചിരി കുറവാ, പക്ഷെ കുഴപ്പമില്ല കുഴപ്പമില്ല.
കുറവല്ലേ? ആ കുറവാണെ കുഴപ്പമില്ല, ഇച്ചിരി പിന്നിടാം. ചൂട് ചൂട്.
കൊള്ളാം അല്ലേ? സൂപ്പർ. കടയിൽ നിന്ന് മേടിക്കുന്ന കണക്കുണ്ട്. ആ വെളിച്ചെണ്ണ ഉണ്ടാക്കിയപ്പോൾ ആ ഒരു ടേസ്റ്റ് കണ്ടോ, കൊള്ളാം.
സൂപ്പർ. അയ്യോ ഉപ്പ് കുറവാ.
അപ്പം നല്ല അടിപൊളി ചിപ്സാ കേട്ടോ. തമാശ പറഞ്ഞല്ല, നല്ല അടിപൊളി ചിപ്സാ. ഞങ്ങളെ ഷെഫ് നന്നായിട്ട് ഉണ്ടാക്കി നല്ല ചിപ്സാണ് ഞങ്ങളുടെ ഷെഫ്. പിന്നെ ഉപ്പിൻ്റെ ഇച്ചിരി ഒരു പ്രശ്നമുള്ളൂ, പക്ഷെ അത് കുഴപ്പമില്ല. ഉപ്പ് യഥാർത്ഥത്തിൽ അത്രയും നല്ലതല്ലേ കുറച്ച് കഴിക്കുന്നത്. പിന്നെ അപ്പം കേരളത്തിലോട്ട് ചിപ്സ് വേണ്ടവരും ബൽഗാമ ചിപ്സ് വേണ്ടവരും എന്നെ വിളിച്ചാൽ മതി കേട്ടോ. കേരളത്തിലോട്ട് കൊറിയർ സർവീസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.